നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. മാസം 2000 രൂപ പെൻഷൻ ലഭിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളരെ സന്തോഷകരമായ വാർത്തയുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം ഇന്ന് തുടങ്ങുകയാണ്. എപ്പോഴായിരിക്കും നമുക്ക് ഈ പണം ലഭിക്കുക? അതുപോലെ തന്നെ പെൻഷൻ ഒരുപാട് ആളുകൾക്ക് 2000 രൂപയ്ക്ക് പകരം 1600 മുതൽ 1800 അങ്ങനെ 200-300 കുറവ് ലഭിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർ എന്തെല്ലാം കാര്യങ്ങളാണ് ചെയ്തു വെക്കേണ്ടത്? അതുപോലെ തന്നെ മുടങ്ങിക്കിടക്കുന്ന തൊഴിലാളി ക്ഷേമനിധി വകുപ്പിൽ നിന്നുള്ള കുടിശ്ശിക പെൻഷൻ എന്നാണ് ലഭിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിന് മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ഈ ചാനലിൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ ഫോളോ ചെയ്യാൻ കൂടി മറക്കരുത്. ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത്, ഇപ്പോൾ ഒരുപാട് പ്രാവശ്യമായി പെൻഷൻ 2000 രൂപ പറയുന്നുണ്ടെങ്കിലും 1800 രൂപ ചിലപ്പോൾ ലഭിക്കും. അതുപോലെ തന്നെ 1600 രൂപ പെൻഷനുള്ള സമയത്ത് 1400 ലഭിച്ച ഒരുപാട് ആളുകളുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ബാക്കിയുള്ള പണം എപ്പോഴാണ് ലഭിക്കുമെന്ന് നോക്കാം. നമുക്കറിയാം, രണ്ട് രൂപത്തിലുള്ള പെൻഷനാണ് നമുക്ക് ലഭിക്കുന്നത്. കേരള സർക്കാരിൻ്റെ പെൻഷനും അതുപോലെ തന്നെ അതിൽ കേന്ദ്രത്തിൻ്റെ വിഹിതവും കൂടിയിട്ടാണ് നമുക്ക് 2000 രൂപ അതല്ലെങ്കിൽ 1600 രൂപ എല്ലാം ലഭിച്ചിരുന്നത്. കുറഞ്ഞ ആളുകൾക്ക് മാത്രമാണ് കേന്ദ്രത്തിൽ നിന്നുള്ള വിഹിതം ലഭിക്കുന്നത്. ബാക്കിയുള്ള ആളുകൾക്ക് എല്ലാ പണവും കേരള സർക്കാർ തന്നെയാണ് നൽകുന്നത്. അങ്ങനെ കേന്ദ്രവിഹിതം ലഭിക്കാത്തത് കൊണ്ടാണ് പല ആളുകൾക്കും ഈ ഒരു 200-300 രൂപ മുടങ്ങുന്നത്. അതിന് പ്രത്യേകം ഒരു കാരണമുണ്ട്. ആ കാരണം നമ്മൾ നോക്കാം. നമ്മുടെ ആധാർ കാർഡിൽ ഒരു പേര്, അതുപോലെ തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ മറ്റൊരു പേര്, പാൻ കാർഡിൽ മറ്റൊരു പേര്, അതുപോലെ തന്നെ നമ്മുടെ പെൻഷൻ പോർട്ടലിൽ നമ്മുടെ പേര് മറ്റൊരു പേര് എന്നിങ്ങനെ പലതിലും പല രൂപത്തിലുള്ള പേരുകളായതുകൊണ്ടാണ് ഇങ്ങനെ പെൻഷൻ മുടങ്ങുന്നത്. അത് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാത്ത കാര്യമായിരിക്കാം. ചിലപ്പോൾ ഒരു ഡോട്ട് മാത്രമുണ്ടാവും. നമ്മുടെ പേര് കഴിഞ്ഞതിന് ശേഷം ഒരു ഡോട്ട് മാത്രമുള്ളതെങ്കിൽ പോലും കമ്പ്യൂട്ടറിനെ സംബന്ധിച്ചിടത്തോളം അത് രണ്ടും രണ്ട് പേരാണ്. ചിലപ്പോൾ നമ്മുടെ സർനെയിം ആധാർ കാർഡിലുണ്ടാകും, നമ്മുടെ പെൻഷൻ പോർട്ടലിൽ ഉണ്ടാകില്ല. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ആദ്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ബാങ്ക് അക്കൗണ്ട് പാൻ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ ബാങ്കിലെ പാസ്ബുക്കിലെ പേരും നമ്മുടെ ആധാർ കാർഡിലെ പേരും ഒന്നാണെന്നും നമ്മൾ ഉറപ്പുവരുത്തുക. അതിൽ ഡോട്ടുകളോ മറ്റോ കമ്മിയോ കൂടുതലോ ഉണ്ടോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക.
ഇങ്ങനെ രണ്ടും ഒന്നാണെങ്കിൽ പിന്നീട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ പെൻഷൻ പോർട്ടലിലെ നമ്മുടെ പേര് എന്താണെന്നാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പെൻഷൻ മസ്റ്ററിങ് ചെയ്ത സമയത്ത് നമുക്ക് സ്ലിപ്പ് കിട്ടിയിരുന്നു. ആ സ്ലിപ്പിലുണ്ടാകും നമ്മുടെ പേര്. അതല്ലെങ്കിൽ നമ്മുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് നമുക്ക് പെൻഷൻ തിരച്ചിൽ ചെയ്യാൻ സാധിക്കും. നമ്മുടെ ഗൂഗിൾ ഓപ്പണാക്കി പെൻഷൻ തിരച്ചിൽ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ആധാർ നമ്പർ എൻ്റർ ചെയ്യുന്ന സ്ഥലത്ത് നമ്മൾ ആധാർ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ പെൻഷൻ പോർട്ടൽ കാണാം. പെൻഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ അറിയാൻ സാധിക്കും. അതിൽ നമ്മുടെ പേരുണ്ടാകും. ഇങ്ങനെ ഈ എല്ലാ രേഖയിലും ഒരേ പേരാണെന്ന് ഉറപ്പുവരുത്തുക. പലതിലും പല രൂപത്തിലുള്ള പേരുകളായതുകൊണ്ടാണ് ഇങ്ങനെ നമുക്ക് പലതിലും പെൻഷൻ മുടങ്ങുന്നത്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് ജനുവരി മാസത്തിലെ പെൻഷൻ വിതരണം 2026 ജനുവരി മാസം 27-ാം തീയതി ഇന്ന് വൈകിട്ട് ലഭിക്കുമെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് പെൻഷൻ എത്തിയിട്ടുണ്ടെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്ന് കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഏതായാലും ഇന്ന് വൈകിട്ടത്തോടു കൂടി തന്നെ പെൻഷൻ കൈകളിൽ എത്തുമെന്നാണ് ഇപ്പോൾ അറിയുന്നത്. നമുക്കറിയാം, ഇന്ന് ബാങ്ക് ചില ഉദ്യോഗാർത്ഥികൾ ഇന്ന് സമരത്തിലാണ്. എന്നിരുന്നാലും ഇതെല്ലാം ഓൺലൈൻ വഴി നടക്കുന്നത് കൊണ്ട് തന്നെ പെൻഷൻ വൈകിട്ട് തന്നെ എത്തുമെന്നാണ് ഇപ്പോൾ സർക്കാർ തലത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത്. വൈകിട്ടത്തോടു കൂടി തന്നെ നമുക്ക് കാത്തിരിക്കാം. പെൻഷൻ എത്തിക്കഴിഞ്ഞാൽ നിങ്ങൾ യെസ് എന്നും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെയാണ് മുടങ്ങിക്കിടക്കുന്ന തൊഴിലാളി ക്ഷേമനിധി വകുപ്പിൽ നിന്നുള്ള പെൻഷൻ. ഒരുപാട് ആളുകൾക്ക് ഏകദേശം ഇപ്പോൾ 1.5 വർഷത്തിലധികമായി തൊഴിലാളി ക്ഷേമനിധിയിലെ പെൻഷൻ മുടങ്ങിക്കിടക്കുന്നുണ്ട്. ഇങ്ങനെ പെൻഷൻ മുടങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം 1.5 വർഷത്തോളം അധികമായി. അവർക്ക് ആകെ ലഭിക്കുന്നത് 600 രൂപ മാത്രമാണ്. ബാക്കിയുള്ള ആളുകൾക്ക് അത് ഈ 600 രൂപ ലഭിക്കുന്ന രണ്ട് പെൻഷനുള്ള ആളുകൾക്കാണ്. ഈ തൊഴിലാളി ക്ഷേമനിധി വകുപ്പിൽ നിന്നുള്ള പെൻഷൻ മാത്രം ലഭിക്കുന്ന ആളുകൾക്ക് ഇപ്പോൾ മുടങ്ങിയിട്ട് 1.5 വർഷത്തിലധികമായിട്ടുണ്ട്. അവർക്കും ഒരു മാസത്തെ കുടിശ്ശികയോടെ കൂടെ തന്നെ നൽകുമെന്നാണ് സർക്കാർ അറിയുന്നത്. അതുപോലെ തന്നെ 35 വയസ്സ് മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകൾക്കുള്ള പെൻഷൻ സർക്കാർ പറഞ്ഞിരുന്നു. അത് ജനുവരി മാസം മുതൽ ലഭിക്കില്ല. ഫെബ്രുവരി മാസം തുടക്കത്തിലായിരിക്കും ഈ ഒരു പണം ലഭിക്കുക. അത് ഇനിയും അപേക്ഷിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അവർ എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് LSS, USS പോലത്തെ മത്സര പരീക്ഷയ്ക്ക് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക്, ഉദ്യോഗാർത്ഥികൾക്ക് 18 വയസ്സ് മുതൽ 30 വയസ്സ് വരെയുള്ള ആളുകൾക്കാണ് മാസം 1000 രൂപയുടെ സ്കോളർഷിപ്പ് വിതരണം സർക്കാർ പ്രഖ്യാപിച്ചിരുന്നത്. അതിൻ്റെ ആദ്യ ഗഡു കഴിഞ്ഞ മാസം, ഈ മാസം അവസാനത്തിലും കഴിഞ്ഞ മാസത്തിലെല്ലാം ലഭിച്ചിരുന്നു. അതിനും ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. അത് അവരും അപേക്ഷ സമർപ്പിക്കുക. അതുപോലെ തന്നെ നമ്മുടെ റേഷൻ കാർഡ് സംബന്ധമായിട്ടുള്ളൊരു കാര്യം കൂടി പറയുകയാണ്. ചുവപ്പ്, നീല റേഷൻ കാർഡുകൾ ആവശ്യമുള്ള ആളുകൾക്ക് ഇപ്പോൾ, വെള്ള കാർഡുള്ള ആളുകൾക്ക് ഇപ്പോൾ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇതുപോലത്തെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും.